Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള കാനഡ, മാൾട്ട പ്രധാനമന്ത്രിമാരുടെ പ്രഖ്യാപനത്തെ ഒമാൻ സ്വാഗതം ചെയ്തു. ഫലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശം ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഗൗരവമേറിയ ഒരു ചുവടുവെപ്പായി ഈ നയതന്ത്ര സംഭവ വികാസത്തെ ഒമാൻ അഭിനന്ദിക്കുകയായിരുന്നു. മിഡിൽ ഈസ്റ്റിൽ നീതിയുക്തവും ശാശ്വതവുമായ സമാധാനം എന്ന ലക്ഷ്യം മുന്നോട്ട് കൊണ്ടുപോകുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തിനും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതിബദ്ധതയാണ് ഈ നീക്കം പ്രതിഫലിപ്പിക്കുന്നതെന്ന് അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ബ്രിട്ടനും ഫ്രാൻസിനും പിന്നാലെയാണ് കാനഡയും മാൾട്ടയും ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് വ്യക്തമാക്കിയത്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ജായ്ലാൻ ബനി ബു അലി വിലായത്തിൽ നടക്കുന്ന അൽ അഷ്കറ ഫെസ്റ്റിവലിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. ഇതുവരെ 1,50,000-ത്തിലധികം ആളുകളാണെത്തിയത്. അൽ അഷ്കറ പബ്ലിക് പാർക്കിൽ നടക്കുന്ന ഫെസ്റ്റിവൽ ശാന്തമായ തീരദേശ പട്ടണത്തെ സംസ്കാരവും സാമൂഹികവുമായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കി. ആഭ്യന്തര ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനും ഒമാന്റെ സമ്പന്നമായ പൈതൃകം സംവേദനാത്മകവും ആകർഷകവുമായ രീതിയിൽ പ്രദർശിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. സന്ദർശകർക്ക് വൈവിധ്യമാർന്ന അനുഭവങ്ങളാണ് ഫെസ്റ്റിവൽ നൽകുന്നതെന്നും സംഘാടകർ പറഞ്ഞു. അബഖ് അൽ തുറാത്ത് ഹെറിറ്റേജ് വില്ലേജിൽ കരകൗശല വിദഗ്ധർ പരമ്പരാഗത വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നു. തത്സമയ വലനെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, കപ്പൽ മോഡലിംഗ് എന്നിവ ഇതിൽ ഉൾപ്പെടും. ഒമാന്റെ തീരദേശ പൈതൃകം എടുത്തു കാണിക്കുന്ന നാടോടി നൃത്തങ്ങളും സംഗീത പ്രകടനങ്ങളും ആളുകൾക്ക് വേറിട്ട അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഗെയിമുകൾ, മത്സരങ്ങൾ, ജനപ്രിയ കാർട്ടൂൺ കഥാപാത്രങ്ങൾ എന്നിവയുള്ള കുട്ടികളുടെ വിനോദ മേഖലകൾ, കുടുംബ സൗഹൃദ നാടക സാംസ്കാരിക പരിപാടികൾ സന്ദർശകർക്ക് ആധുനിക വിനോദം ആസ്വദിക്കുന്നതിനോടൊപ്പം പ്രാദേശിക പാരമ്പര്യങ്ങളും അടുത്തറിയാനുള്ള അവസരം കൂടിയാണ് നൽകുന്നത്. ടൂറിസം, വാണിജ്യം, തൊഴിലവസരങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി ദാഖിലിയ ഗവർണറേറ്റ് 11 ദശലക്ഷം റിയാലിലധികം മൂല്യമുള്ള അഞ്ച് നിക്ഷേപ കരാറുകളിൽ ഒപ്പുവെച്ചു. ജബൽ അഖ്തർ, ബഹ്ല വിലായത്തുകളിലെ വികസനം ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതികൾ ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായി ഗവർണറേറ്റിൽ തനതായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തും. ജബൽ അഖ്തർ പ്രസ് ഫോറത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനിടയിലാണ് 15 മുതൽ 50 വർഷം വരെ കാലാവധിയുള്ള ഈ കരാറുകൾ ഒപ്പിട്ടത്. 60,000 ചതുരശ്ര മീറ്ററിലധികം സ്ഥലത്താണ് പദ്ധതികൾ നടപ്പിലാക്കുക.
വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ഇബ്ര വിലായത്തിലെ അൽ ജറുല ഗ്രാമത്തിലേക്കുള്ള സുപ്രധാന റോഡ് പദ്ധതിയുടെ നിർമ്മാണത്തിന് തുടക്കമായി. വടക്കൻ ഷർക്കിയ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടക്കുന്നത്. നിലവിലുള്ള റോഡിന്റെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്നതും വാദിയിലെ വെള്ളപ്പൊക്കം മൂലം പതിവായി തടസ്സപ്പെടുന്നതുമായ ഭാഗങ്ങൾ മാറ്റി സ്ഥാപിക്കും. അൽ ജറുലയിലേക്കും തിരിച്ചും സുരക്ഷ, പ്രവേശനക്ഷമത, വർഷം മുഴുവനും ഗതാഗതം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനാണ് പുതിയ റോഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഖരീഫ് സീസണിൽ ദോഫാറിന്റെ പച്ചപ്പും കുളിരണിയിക്കുന്ന മഴയും ആസ്വദിക്കാനെത്തുന്നവർ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും അധികൃതർ ഓർമ്മിപ്പിച്ചു. പച്ചപ്പ് നിറഞ്ഞ സമതലങ്ങളിലൂടെയും പർവ്വത ചെരിവുകളിലൂടെയും വാഹനങ്ങൾ ക്രമരഹിതമായി കടന്നുപോകുന്നത് പ്രകൃതിയെ തന്നെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രകൃതിയെ കൂട്ടുപിടിച്ച് സസ്യജാലങ്ങളെ സംരക്ഷിച്ചിട്ടുള്ള ആസ്വാദനത്തിന് എല്ലാവരും മുൻഗണന നൽകണമെന്നാണ് പ്രകൃതി സ്നേഹികൾ പറയുന്നത്. മറ്റ് അറബ് രാജ്യങ്ങൾ വെന്തുരുകുമ്പോൾ പ്രകൃതിയുടെ വരദാനമെന്നോണം ജൂലൈ 17 മുതൽ വന്നെത്തുന്ന ഖരീഫ് ദോഫാറിനെ കുളിരണിയിപ്പിക്കുകയും പച്ചപ്പണിയിപ്പിക്കുകയും ചെയ്യും. അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും പച്ചപ്പുള്ളതും ആകർഷകവുമായ പ്രദേശങ്ങളിലൊന്നായി ഈ സമയം ദോഫാർ മാറും. അതുകൊണ്ട് തന്നെ ഈ പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങൾ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. ദോഫാർ ഗവർണറേറ്റിൽ മാത്രം 900 ഇനം സസ്യങ്ങളുണ്ട്. ഒമാന്റെ മൊത്തം സസ്യജാലങ്ങളുടെ 64% ഇത് പ്രതിനിധീകരിക്കുന്നു. മഴ കിട്ടിത്തുടങ്ങുന്നതോടെ ഈ സസ്യങ്ങൾ തഴച്ചു വളരും. ഇത് ഖരീഫ് സീസണിൽ ഗവർണറേറ്റിനെ പ്രത്യേകിച്ചും ആകർഷകമാക്കും. അനിയന്ത്രിതമായ വാഹന ഗതാഗതത്തിൽ നിന്നും ഈ സുപ്രധാന ഹരിത ഇടങ്ങളെ സംരക്ഷിക്കുന്നതിനായി ദോഫാർ മുനിസിപ്പാലിറ്റി പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. ഗവർണറേറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതിദത്ത ആസ്തികളിലൊന്നായ പർവ്വതങ്ങൾ, സമതലങ്ങൾ, ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയിലായി വ്യാപിച്ചു കിടക്കുന്ന സസ്യജാലങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള മുനിസിപ്പാലിറ്റിയുടെ പ്രതിബദ്ധതയെയാണ് ഇത് വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. Yanqul, Ibra, Ibri, Mahda, Buraimi, Mudaibi, Hamra, Dhank, Awabi വിലായത്തുകളിലും ദോഫാർ ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിലുമാണ് മഴ പെയ്തത്. ഈ വാരാന്ത്യം മുതൽ മഴ പ്രതീക്ഷിക്കുന്നതായി അധികൃതരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ വാദികൾ നിറഞ്ഞൊഴുകി. എന്നാൽ ചില സ്ഥലങ്ങളിൽ റോഡുകളിൽ വെള്ളം കെട്ടിനിന്നത് ഗതാഗതക്കുരുക്കിന് കാരണമായി. മഴ ലഭിച്ച പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റുമുണ്ടായിരുന്നു. ഇവിടങ്ങളിൽ ചൂട് കുറഞ്ഞ് തണുത്ത കാലാവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇന്ന് ഇടിയോടുകൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്കും കാറ്റിനും ആലിപ്പഴ വീഴ്ചയ്ക്കും സാധ്യതയുണ്ട്. കഴിഞ്ഞ 3-4 ദിവസങ്ങളിലുണ്ടായ സമാന തോതിലുള്ള മഴയാണ് അനുഭവപ്പെടുക. ഇതിനിടെ രാജ്യത്ത് കഴിഞ്ഞ ദിവസം കനത്ത ചൂടും അനുഭവപ്പെട്ടിരുന്നു.
അതേസമയം ദോഫാർ ഗവർണറേറ്റിലെ ജബൽ പ്രദേശങ്ങളിലും തീരദേശങ്ങളിലും പട്ടണങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായ ചാറ്റൽ മഴ ലഭിച്ചു. മഴ തുടരുമെന്ന മുന്നറിയിപ്പുകളുണ്ട്. തണുപ്പും ശക്തമാകുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ സൂചിപ്പിച്ചു. ഷർക്കിയ ഗവർണറേറ്റിലെ പരിസ്ഥിതി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ഫ്രീ മാർക്കറ്റ് എന്ന പേരിൽ വിപണിയിൽ ക്യാമ്പയിൻ ആരംഭിച്ചു. സുസ്ഥിരവും ശുചിത്വമുള്ള പരിസ്ഥിതിയിലേക്ക് എന്ന സന്ദേശത്തിലാരംഭിച്ച ക്യാമ്പയിനിന്റെ ഭാഗമായി വ്യത്യസ്ത പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. വിവിധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്ലാസ്റ്റിക് ഉപഭോഗം കുറയ്ക്കുകയും പരിസ്ഥിതി അവബോധം വളർത്തുകയും ചെയ്യുക എന്നതാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. പരിസ്ഥിതി സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്ലാസ്റ്റിക് ബാഗുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള അതോറിറ്റിയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംരംഭമെന്ന് വടക്കൻ ഷർക്കിയയിലെ പരിസ്ഥിതി authority director Muhammad bin Ammar Al Hajri വ്യക്തമാക്കി. ചെറുകിട വാണിജ്യ സ്ഥാപനങ്ങളിലും ഷോപ്പിംഗ് സെന്ററുകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പരിസ്ഥിതി സൗഹൃദ പകരങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ ക്യാമ്പയിൻ പ്രോത്സാഹനം നൽകുന്നു. ക്യാമ്പയിനിന്റെ ഭാഗമായി പരിസ്ഥിതി വിഭാഗം 250 പുനരുപയോഗ ബാഗുകൾ, 45 ബോധവൽക്കരണ ബ്രോഷറുകൾ, അറബിക്, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ 200 ബഹുഭാഷാ ലഘുലേഖകൾ വിതരണം ചെയ്തു. പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിക്കാനുള്ള മന്ത്രിതല തീരുമാനം നടപ്പിലാക്കുന്നതിനെ പിന്തുണയ്ക്കുക മാത്രമല്ല, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ഈ സംരംഭം സംഭാവന ചെയ്യുമെന്ന് അൽ ഹജ്രി കൂട്ടിച്ചേർത്തു. Accounting, finance, auditing, engineering, logistics മേഖലകളിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ നിർബന്ധമാക്കിയ ഉത്തരവ് സെപ്റ്റംബർ 1-ന് പ്രാബല്യത്തിൽ വരാനിരിക്കെ വിഷയത്തിൽ രജിസ്ട്രേഷൻ നടപടികൾ തൊഴിൽ മന്ത്രാലയം ആരംഭിച്ചു. നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ എല്ലാ തൊഴിലാളികളും സർട്ടിഫിക്കറ്റ് നേടണം. അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് എന്നിവയ്ക്കായുള്ള സെക്ടർ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കേണ്ടത്. എഞ്ചിനീയർമാർ പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് നേടുന്നതിന് ഒമാൻ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിലാണ് അപേക്ഷ നൽകേണ്ടത്. ലോജിസ്റ്റിക്സ് മേഖലയിലുള്ളവർക്ക് ലൈസൻസ് നേടുന്നതിന് പ്രത്യേക ലിങ്ക് വഴി അപേക്ഷിക്കാവുന്നതാണ്.